ഹായ്, ഞാൻ ജൂലൈ ട്വന്റി സെക്കൻഡിനാണ് ഇഗ്നോയിൽ ജോയിൻ ചെയ്തത്. ആക്ച്വലി എന്റെ പേര് ധന്യ ജയറാം, എന്റെ വീട് കോഴിക്കോടാണ്. I am forty years old. എനിക്ക് ഓൾറെഡി ഞാനൊരു ഗവൺമെന്റ് എംപ്ലോയി ആണ്. എനിക്ക് I am a post graduate in botany, M S C botany ആണ് ഓൾറെഡി. അപ്പം സൈക്കോളജി ഒരു പാഷനായിട്ട് എൻ്റെ ലേറ്റ് തേർട്ടീസിൽ എനിക്കൊരു മോഹം വന്നു സൈക്കോളജി പഠിക്കണമെന്ന്. അപ്പൊ അതിന് ഏറ്റവും നല്ല ഓപ്ഷൻ, നമ്മൾ വർക്കിംഗ് ആയിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് ignou ആണ്. സോ ignou എന്ന് പറയുന്ന ഒരു നാഷണൽ യൂണിവേഴ്സിറ്റി ആണ്. So I opted for IGNOU. അങ്ങനെ ഇഗ്നോയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഡിസംബറിലായിട്ടാണ് നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വരുന്നത്. ഈ സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴാണ് ആക്ച്വലി നമുക്ക് പഠിക്കാൻ എത്ര ഉണ്ട് എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായത്. ആ സ്റ്റഡി മെറ്റീരിയൽസ്, അതും ഞാൻ ഒരു എം എസ് സി ബോട്ടണി ആയതുകൊണ്ട് എനിക്ക് ശരിക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ടോപ്പിക് ആയിരുന്നു സൈക്കോളജി. യാതൊരു തരത്തിലും എനിക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരു ടോപ്പിക് ആയിരുന്നു സൈക്കോളജി. അതിനോടുള്ള താല്പര്യം കൊണ്ട് മാത്രം പഠിക്കണം എന്ന് വിചാരിച്ച എടുത്ത ടോപ്പിക്കാണ്. അപ്പം ഇത് എങ്ങനെ പഠിച്ച് ജൂലൈയില് അല്ല ജൂണില് എക്സാം എഴുതും എന്നുള്ള ഒരു ടെൻഷൻ വന്നു പെട്ടെന്ന്. അപ്പൊ ഞാൻ അതിനുള്ള എങ്ങനെ പഠിക്കാം, അതിന് എങ്ങനെ ക്ലാസ്സസ് എവിടെ നിന്ന് കിട്ടും നോക്കുക. അപ്പൊ സൂം മീറ്റ്സ്, ഇതുപോലെ ഗൂഗിൾ മീറ്റ്സ് ഒക്കെ നമ്മുടെ സെന്ററിന്ന് വെച്ചു. പക്ഷെ അതിന്റെ ഒക്കെ ഒരു ഡ്രോബാക്ക് ഞാൻ മനസ്സിലാക്കിയത്, പ്രീവിയസ് ഇയർ സ്റ്റുഡൻസ്, അതായത് last year fourth year students, third year students ഒക്കെയാണ് നമുക്ക് ക്ലാസ്സുകൾ എടുക്കുന്നത്. അവര് ജസ്റ്റ് ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തിട്ട് തേർഡ് ഇയറും സോറി സെക്കൻഡ് ഇയർ പഠിക്കുന്ന കുട്ടികളാണ് നമുക്ക് ക്ലാസ്സുകൾ തന്നോ. ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അത് ജസ്റ്റ് ഒരു ഒരു ഓറിയന്റേഷൻ പോലെ, പിന്നെ കുറച്ച് ആ സബ്ജക്റ്റിനെ കുറിച്ച് കുറച്ചുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന കുട്ടികളാണ് നമുക്ക് ഫസ്റ്റ് ഇയറിൽ ഓരോ ഒരു ക്ലാസ്സുകളായിട്ട് ഗൂഗിൾ മീറ്റ് ഒക്കെ വെച്ച് സൂം മീറ്റ് ഒക്കെ വെച്ച് തന്നുകൊണ്ടിരുന്നത്. അതിന് ഒരുപാട് ഡ്രോബാക്സ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം സെക്കൻഡ് ഇയർ പഠിക്കുന്ന ഒരാൾക്ക് ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ഒരാളെ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നെ എന്താണ് നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞപ്പോ പലതര പല ആളുകളെ വിളിച്ചു, അവരോട് ഗൈഡൻസ് ചോദിച്ചു. അങ്ങനെ സയ്യിദ് ഷബീർ എന്ന് പറഞ്ഞിട്ട് ഒരു സാറ് സാറ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാറിനെ വിളിച്ചു. അദ്ദേഹത്തോട് സംസാരിച്ചപ്പം അദ്ദേഹം പറഞ്ഞു Learnwise നല്ലൊരു ഓപ്ഷൻ ആണെന്ന്. പിന്നെ ഞാൻ Learnwise ന്റെ യൂട്യൂബ് വീഡിയോസ് എല്ലാം കണ്ടു. അപ്പം യൂട്യൂബ് വീഡിയോസ് കണ്ട സമയത്ത് എനിക്ക് ക്ലാസ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഇവിടെ Learnwise ന്റെ ഹൈക്ക് വൈസ് ലേണിങ്ങിന്റെ മലാപ്പറമ്പുള്ള കോഴിക്കോട്, ഞാൻ കോഴിക്കോട്ടുകാരിയാണ്, അപ്പം കോഴിക്കോട് മലാപ്പറമ്പിലുള്ള ഹൈക്കോയ്സ് ലേണിങ്ങിന്റെ ഓഫീസിൽ പോയി. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, എല്ലാം നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഞാനത് ഓപ്റ്റ് ചെയ്യുള്ളൂ. സോ അവിടെ ചെന്ന സമയത്ത് അവിടെ റസൽ സാർ ഉണ്ടായിരുന്നു. അപ്പം അവര് എനിക്ക് ഇതിനെ കുറിച്ചിട്ട് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു, എങ്ങനെയാണ് അവരുടെ ക്ലാസ്സസ്, അതിന്റെ ആപ്പിലൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഞാനത് ജനുവരി ട്വന്റി തേർഡിനാണ്. അപ്പൊ പിന്നെ എനിക്കൊരു സിക്സ് മന്ത്സ് മാത്രമേ ക്ലാസ് ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് ഫീൽ ആ ഒരു റിഡക്ഷൻ ഉണ്ടാവും എന്ന് എന്നോട് പറഞ്ഞു. പിന്നെ ഒറ്റ ഒറ്റ സെറ്റില് ഫീ അടയ്ക്കേണ്ട, ഇൻസ്റ്റാൾമെന്റ് ആക്കി തരാന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് അടച്ചു, ജോയിൻ ചെയ്തു. എനിക്ക് ഈ Learnwise ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത് നബീൽ സാറിന്റെ ക്ലാസ്, ഒരു സൈക്കോളജിയിൽ നബീൽ നബീൽ സാറിന്റെ ക്ലാസ് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. എല്ലാ ക്ലാസ്സസും ഒന്നിനൊന്നും മെച്ചമായിരുന്നു. പിന്നെ ഞാൻ മെന്റർ ഇല്ലാത്ത പാക്കേജ് ആണ് എടുത്തത്. പിന്നെ എനിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയ എല്ലാ ക്ലാസ്സസും ഡ്യൂറേഷൻ, ഒരുപാട് ഡ്യൂറേഷൻ ആയിട്ട് ക്ലാസ്സസ് വലിച്ചു നീട്ടുന്നില്ല. വളരെ പിൻ പോയിന്റ് ആയി ചെയ്തിട്ട് പോയിന്റ്സുകൾ പറഞ്ഞിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ക്ലാസ്സുകൾ ഡ്യൂറേഷൻ ഒരുപാടില്ല, കുറഞ്ഞ ഡ്യൂറേഷനിൽ കാര്യങ്ങളെല്ലാം ടച്ച് ചെയ്ത് പോകുന്ന അവരുടെ ക്ലാസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ വേ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വാല്യൂ ആഡഡ് നോട്ട്സ്. നമ്മൾ പരീക്ഷയ്ക്ക് ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും നമുക്ക് വാല്യൂ ആഡഡ് നോട്ട്സിൽ നോക്കിയാൽ ആ പോയിന്റ്സ് കൃത്യമായിട്ട് എന്തെല്ലാം പോയിന്റ്സ് ആണ് നമ്മൾ എക്സാമിന് എഴുതേണ്ടത് എന്നുള്ളത് അത് പോയിന്റ് വൈസ് വളരെ പ്രിസൈസ് ആയിട്ട് Learnwise വാല്യൂ ആഡഡ് നോട്ട്സിൽ നമുക്ക് ലഭിക്കും. പിന്നെ Learnwise വേറൊരു പ്രത്യേകത, നമ്മൾ IGNOU ഒരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പം, ഒരു ടേം ആൻഡ് എക്സാം അറ്റൻഡ് ചെയ്യുമ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഒരു ടെൻ ഇയേഴ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ നന്നായിട്ടൊന്ന് നോക്കി അതിന്റെ ആൻസർ ഒന്ന് തറോ ആക്കിയിട്ട് പോയാൽ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ എക്സാമിൽ പാസ്സായിരിക്കും. അപ്പൊ ഇവരുടെ ഈ ആപ്പില്, Learnwise ആപ്പില് ഒരു പ്രത്യേകതയുള്ള എന്താന്ന് വെച്ചാൽ ടേം ആൻഡ് എക്സാംസിന്റെ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഏതാണോ നമ്മൾ എടുക്കുന്ന ചാപ്റ്റർ, ആ ചാപ്റ്ററിൽ റിപ്പീറ്റ് ചെയ്തു വന്ന ക്വസ്റ്റ്യൻസ് ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് അവര് ഏത് വർഷം term end T E E December two thousand twenty two, term end December June two thousand twenty one, അങ്ങനെ ഏത് ഇയർ ആണ് ആ ക്വസ്റ്റ്യൻ വന്നത് എന്നുള്ളത് അടക്കം എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കിട്ടും. കൂടാതെ ഇവർ കൊടുക്കുന്ന എക്സ്ട്രാ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും ഉണ്ടാവും. എല്ലാത്തിന്റെയും ക്വസ്റ്റ്യൻസ് വിത്ത് ആൻസേഴ്സ് ആണ്. കുറച്ച് നമ്മൾ ഇലാബറേറ്റ് ചെയ്യണം, ബാക്കിയെല്ലാം ക്വസ്റ്റ്യൻസ് വിത്ത് ആൻസേഴ്സ് ആണ്. അപ്പൊ അത് നോക്കുന്ന ഒരാൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ആപ്പിൽ ഞാനത് കണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ക്ലാസ് ആണ്. ആക്ച്വലി സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത് നമ്മൾ, ഞാനൊരു ബോട്ടണി സ്റ്റുഡന്റ് ആയതുകൊണ്ട് എനിക്ക് മാത്തമാറ്റിക്സിൽ അത്ര ഒരു ഈ പ്രാവീണ്യം കുറവാണ്. സോ സ്റ്റാറ്റിസ്റ്റിക്സ്, സൈക്കോളജിയിൽ സ്റ്റാറ്റിസ്റ്റിക്സ് വന്നപ്പം ശരിക്കും പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ആ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത സാർ, അദ്ദേഹത്തിന്റെ പേരെനിക്കറിയില്ല, I am very much thankful to him, because each and every problems എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരികയും ഇതുപോലെ പ്രീവിയസ് ഇയറിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്ത് കഴിഞ്ഞിട്ട് ആ അതേ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരും. ചില പ്രോബ്ലംസ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് വരും. ഈ നമ്മൾ ആ പ്രോബ്ലംസ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് കറക്റ്റ് ആയിട്ട് പഠിച്ചിട്ട് അത് എക്സാമിന് പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് പാസ്സാകാൻ പറ്റുന്നുള്ളത് ഷുവർ ആണ്. അപ്പൊ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ക്ലാസ് അമേസിംഗ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു, എനിക്ക് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ research methodology research methodology M A psychology പഠിക്കുന്ന ഒരു വ്യക്തിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം റിസർച്ചിന്റെ ആദ്യ പാഠങ്ങളൊക്കെ നമ്മൾ അതിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് നമുക്ക് എക്സാമിന് സ്കോർ ചെയ്യാനും ബുദ്ധിമുട്ടാണ് റിസർച്ച് സൈക്കോളജിയിൽ. അപ്പം അത് ഒക്കെ നന്നായിട്ട് Learnwise ക്ലാസ്സിൽ എനിക്ക് വളരെ നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ Learnwise ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ അസൈൻമെന്റ്സ് ആണ്. അസൈൻമെന്റ്സ് എന്ന് പറഞ്ഞാൽ എല്ലാം സോൾഡ് അസൈൻമെന്റ്സും നമുക്ക് ഉണ്ടാവും Learnwise നമ്മുടെ ആപ്പിൽ. പക്ഷെ നമ്മൾ ശരിക്കും ആ അസൈൻമെന്റ്സ് അങ്ങനെ തന്നെ കോപ്പി ചെയ്ത് വെക്കരുത്, because നമ്മളൊരു കാര്യം പഠിക്കുകയാണല്ലോ, അപ്പൊ നമ്മളുടേതായിട്ടുള്ള കുറച്ച് എഫേർട്ടും അതിൽ ഇടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ ഞാൻ Learnwise അസൈൻമെന്റ്സ് നോക്കുമായിരുന്നു, ടെക്സ്റ്റ് ബുക്ക് നോക്കുമായിരുന്നു, കുറച്ചധികം റെഫറൻസ് നെറ്റിൽ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് എഴുതിയത്. പക്ഷെ നമുക്ക് എങ്ങനെ എഴുതണം, ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ എങ്ങനെ ആൻസർ ചെയ്യണം, എന്ത് ചെയ്യണം ആ അസൈൻമെന്റിൽ എന്നുള്ളത് നമുക്ക് ഈ Learnwise ആ അസൈൻമെന്റ് പാർട്ട് നോക്കിയാൽ കറക്റ്റ് ആയിട്ട് മനസ്സിലാകും. അത് നമ്മൾ അസൈൻമെന്റിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ആപ്പാണ് Learnwise. കാരണം നമുക്ക് പെട്ടെന്ന് ഒരു അസൈൻമെന്റ് എങ്ങനെ എഴുതണം, ഒരു ക്വസ്റ്റ്യൻ വന്നു അത് എങ്ങനെ ആൻസർ ചെയ്യണം, അതിൽ എന്തെല്ലാം പോയിന്റ്സ് ഇൻക്ലൂഡ് ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത് നമുക്ക് ഒരുപാട് സംശയങ്ങൾ വരും. അപ്പം Learnwise ആ അസൈൻമെന്റ്സിന്റെ ആ ഒരു ഇത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ എങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ളതിന്റെ ഒരു രൂപരേഖ നമുക്ക് കിട്ടും. പിന്നെ ഇവരുടെ ആപ്പ് വളരെ സിസ്റ്റമാറ്റിക്കൽ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്, അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Block one, block two, block three. അത് നമുക്ക് ആ ബ്ലോക്ക് വൺ ഓപ്പൺ ചെയ്താൽ അത് ഇന്ന ചാപ്റ്റർ, അത് ഇത്ര ലെസൺസ്, ഇത്ര ലെസൺസ്, ഇന്ന പോർഷൻസ്, ഈ ലെസൺസിൽ എവിടെയൊക്കെ എന്തൊക്കെ വാല്യൂ ആഡഡ് നോട്ട്സ്, അത് നമുക്ക് ഏതൊരാൾക്കും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന, ഈവൻ മെന്റർ ഇല്ലാഞ്ഞിട്ട് പോലും എനിക്ക് നന്നായിട്ട് മനസ്സിലാകുകയും നന്നായിട്ട് ഉപകാരപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ് Learnwise ആപ്പ്. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ ഫൈനൽ ഇയറിലാണ്. ഫൈനൽ ഇയറിൽ എല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇനി ഒരു പ്രാക്ടിക്കലും കൂടിയേ ഉള്ളൂ ചെയ്യാൻ. ആ പ്രാക്ടിക്കലിന്റെ ക്ലാസ് ഇപ്പൊ സെന്റർ നെക്സ്റ്റ് ഫെബ്രുവരിയിൽ ഷെഡ്യൂൾ ഫെബ്രുവരി ലാസ്റ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ തിയറി പേപ്പേഴ്സും അതാത് സമയത്ത് തന്നെ എനിക്ക് എഴുതാൻ പറ്റി.
അതാത് നമ്മൾ ജോലി ചെയ്യുന്നവരെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ക്ലാസ് കേൾക്കാനോ ഇതാക്കാനോ ഒന്നുള്ള സൗകര്യം ഉണ്ടാവില്ല. ഞാൻ ചിലപ്പം കിച്ചണിലൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്റെ ഹെഡ്ഫോൺ വെച്ചിട്ടൊക്കെയാണ് ചിലപ്പം ക്ലാസ് കേട്ടോണ്ടിരുന്നത്. ചിലപ്പം നമുക്ക് അത്രയ്ക്ക് സമയം ഉണ്ടാവുള്ളൂ. വർക്കിംഗ് ആവുന്ന സമയത്ത് അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതാണ് ഇവരുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. റെക്കോർഡഡ് ക്ലാസ്സസ് ആവുന്ന സമയത്ത് നമുക്ക് ഏത് സമയവും നമുക്ക് എപ്പോഴാണോ ഫ്രീ ടൈം കിട്ടുന്നത് ആ സമയത്ത് നമുക്ക് കേൾക്കാനും എപ്പോ വേണമെങ്കിലും നമുക്ക് ഡൗട്ട്സ് എടുത്ത് നോക്കാനും ആക്സസ് ചെയ്യാനും പറ്റും. Because ആ ആപ്പിൽ എപ്പോഴും ക്ലാസ്സസും നോട്ട്സും എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ഇവരുടെ ആ സിസ്റ്റമാറ്റിക് ആ അറേഞ്ച്മെന്റും, അപ്പൊ ഇപ്പൊ എനിക്ക് ഓൾ ഓൾമോസ്റ്റ് ഓൾ പേപ്പേഴ്സ് ഞാൻ ക്ലിയർ ചെയ്തു. Eighty to ninety percentage, different different marks ആണ്. ചിലതിന് എയ്റ്റി ഉണ്ട്, ചിലതിന് എയ്റ്റി ഫൈവ് ഉണ്ട്, എയ്റ്റി സിക്സ് ഉണ്ട്, നയൻറ്റി ഉണ്ട്, നയൻറ്റി ടു വന്നിട്ടുണ്ട്. അപ്പം എല്ലാ നല്ല മാർക്ക് സ്കോർ ചെയ്തിട്ട് ഈ ഫോർ അതാണ് എന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഞാൻ എന്റെ നാൽപ്പതാമത്തെ വയസ്സിലാണ്. അപ്പൊ ഈ ഒരു ഏജ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലി ഒരു യങ് ഏജ് അല്ല, പഠിക്കുന്നത് പല കാര്യങ്ങളും മറന്നു പോകാം, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ ഈ ഒരു ഏജിൽ എനിക്ക് ഇത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യങ് ഏജിൽ വരുന്ന ഒരാൾക്ക് ഡെഫിനറ്റ് ആയിട്ടും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും with the help of Learnwise. അവരെന്നെ ഫീസിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, എല്ലാത്തിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ട് സെക്കൻഡ് ഇയറിൽ എന്റെ കുറെ ഫ്രണ്ട്സ് ലേൺ വൈസിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവര് എന്നോട് താങ്ക്ഫുൾ thanks പറഞ്ഞു, because ഞങ്ങൾക്ക് നല്ല ഹെൽപ്പായി ലേൺ വൈസിന്റെ ഈ ആപ്പ്. നിങ്ങളും ഈ ഓറിയന്റേഷൻ ക്ലാസ് ആണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും ഇത് ഉപകാരപ്രദമായിരിക്കും M A psychology learn വൈസിന്റെ classes എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാണ്. ലേൺ വൈസിന്റെ എല്ലാ ക്രൂവിനോടും എൻ്റെ എല്ലാ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.